മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബവിളക്ക്. TV പരമ്പര റേറ്റിംഗുകളിൽ ഈ പരമ്പര മുൻപന്തിയിലാണ്. ഏഷ്യാനെറ്റിലൂടെയാണ് ഈ പരമ്പര സംപ്രേഷണം ചെയ്യുന്നത്. സുമിത്ര എന്ന വീട്ടമ്മയുടെ ജീവിതകഥയാണ് പരമ്പരയിലെ പ്രധാനമായിട്ടുള്ള കഥാപ്രമേയം. പരമ്പരയിൽ ഏതെന്നതുപോലെ തന്നെ പരമ്പരയിലെ ഓരോ താരങ്ങളും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ്. കുടുംബവിളക്ക് പരമ്പരയിലെ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ വ്യക്തിയാണ് ശ്രീലക്ഷ്മി ശ്രീകുമാർ എന്ന താരം. നിരവധി പരമ്പരകളിൽ താരം അഭിനയിച്ചെങ്കിലും കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ ശീതൾ എന്ന വേഷമാണ് ശ്രീലക്ഷ്മിയെ കൂടുതൽ ജനപ്രിയയാക്കി മാറ്റിയത്. മിക്കപ്പോഴും ഫോട്ടോഷൂട്ടുകളിലൂടെയാണ് ശ്രീലക്ഷ്മി സോഷ്യൽ മീഡിയാസിൽ ചർച്ചയാകാറുള്ളത്. തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിക്കാൻ താരം മടിക്കാറില്ല. ഇപ്പോഴത്തെ താരത്തിന്റെ ഒരു ഇന്റർവ്യൂ ആണ് വീണ്ടും പ്രേക്ഷക ശ്രദ്ധ നേടിയത്. ഒരു യൂട്യൂബ് ചാനലിലൂടെയുള്ള താരത്തിന്റെ ഇന്റർവ്യൂ ആണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയാസിൽ ഇപ്പോൾ വലിയ വൈറലായിരിക്കുകയാണ് ഈ വാർത്ത. ഉടൻ തന്നെ ശ്രീലക്ഷ്മി ശ്രീകുമാർ വിവാഹിതയാകുന്നുവെന്നും കുടുംബവിളക്കിൽ നിന്ന് മാറുന്നുവെന്നും വാർത്തകൾ പ്രചരിച്ചതിന് പിന്നാലെയായിരുന്നു ഈ ഇന്റർവ്യൂ. തനിക്ക് കല്യാണമാകുമ്പോൾ എല്ലാവരെയും അറിയിക്കുമെന്നാണ് തനിക്കെതിരെയുണ്ടായ വാർത്തകളെക്കുറിച്ച് ശ്രീലക്ഷ്മി പ്രതികരിച്ചത്. തനിക്കൊരു പ്രണയം ഉണ്ടെന്നും രണ്ടുപേരും ഒന്ന് സെറ്റിലായതിനു ശേഷം മാത്രമേ വിവാഹം ഉണ്ടാകുകയുള്ളൂവെന്നും നടി പറയുന്നു. വാർത്ത വൈറലായതിനു ശേഷമുള്ള തന്റെ പ്രണയിതാവിന്റെ പ്രതികരണത്തെക്കുറിച്ചും ശ്രീലക്ഷ്മി പറയുന്നുണ്ട്. അഭിനയരംഗത്തുള്ള ആളല്ല അദ്ദേഹമെന്നും പെട്ടെന്നൊരു ദിവസം കൊണ്ട് വാർത്തകൾ വൈറലാവുകയായിരുന്നു. ഇങ്ങനെയാണ് താരം പ്രതികരിച്ചത്. ഞാനും വൈറലായോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ റിയാക്ഷൻ എന്നും താരം പറയുന്നു. സ്വപ്നം വല്ലതും കാണുകയാണോ എന്നുവരെ ഞങ്ങൾ വിചാരിച്ചുവെന്നാണ് ശ്രീലക്ഷ്മി ഇതിനെക്കുറിച്ച് പറയുന്നത്. തന്റെ പ്രണയത്തെക്കുറിച്ച് ശ്രീലക്ഷ്മി പ്രതികരിക്കുന്നത് ഇങ്ങനെ: +1 +2-വിൽ വെച്ചായിരുന്നു ഞങ്ങൾ രണ്ടുപേരും പരിചയപ്പെടുന്നത്. ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചായിരുന്നു ആദ്യമായി കാണുന്നത്. ആ സമയത്തായിരുന്നു ഫേസ്ബുക്ക് തുടങ്ങുന്നത്. ചാറ്റിങ്ങിലൂടെ ആദ്യം സുഹൃത്തുക്കളാവുകയായിരുന്നു. പിന്നീട് പ്രണയത്തിലായെന്നും താരം പറയുന്നു. കൂടാതെ തങ്ങളുടെ പ്രണയം വീട്ടിലറിയാമെന്നും കുടുംബത്തിൽ നിന്ന് എതിർപ്പില്ലെന്നും ഞങ്ങൾ തമ്മിൽ കഴിഞ്ഞ 6 വർഷമായി പ്രണയത്തിലാണെന്നും കുടുംബത്തിന്റെ സമ്മതത്തോടെയാണ് ഞങ്ങളുടെ ബന്ധം ഇപ്പോൾ മുൻപോട്ട് പോകുന്നതെന്നും താരം പറഞ്ഞിരിക്കുന്നു.